Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. vachanam പറയുന്നത് എങ്ങനെയാണ്? മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനവും. എന്നെ കാണാനായിട്ട് വന്ന ജൂലി വർഗീസ് ദമ്പതികൾ എന്നോട് ആവശ്യപ്പെട്ടത് എങ്ങനെയായിരുന്നു? ഡോക്ടറെ, ഞങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളാണുള്ളത്, ഇനിയും മക്കൾ ഞങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ടാമത്തെ സിസേറിയൻ്റെ സമയത്ത് വീട്ടിലെ സാഹചര്യങ്ങൾ മോശമായിരുന്നതുകൊണ്ട് ഞങ്ങൾ പ്രസവം നിർത്തി. Doctor tubal recanalisation surgery, tube തിരിച്ചു തുന്നുന്ന ഓപ്പറേഷൻ ഡോക്ടർ ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾ കേട്ടു. ഇനി ഒരു കുഞ്ഞിനെ കൂടി വേണ്ട വഴി തുറക്കുന്ന ഓപ്പറേഷൻ ഡോക്ടർ ചെയ്യുന്നുണ്ടെന്ന് കേട്ടു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചെല്ലാം അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. പ്രസവം നിർത്തി അണ്ഡവാഹിനിക്കുഴൽ മുറിച്ച് ഗർഭധാരണശേഷി നഷ്ടപ്പെടുത്തിയവരുടെ ട്യൂബ് തിരിച്ചു തുന്നി വീണ്ടും ഗർഭധാരണശേഷി തുറന്നു കൊടുക്കുന്ന ഓപ്പറേഷനെ പറ്റി ഞാൻ അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്തു. സാധാരണ ഒരു കുടുംബത്തിലെ കൺസ്ട്രക്ഷൻ ജോലിക്ക് പോയിരുന്ന ഈ ഭർത്താവ്, ഭാര്യ, പ്രായമായ മാതാപിതാക്കളെല്ലാമുള്ള ഈ കുടുംബം വളരെ ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിലാണ് രണ്ടാമത്തെ പ്രസവത്തിൻ്റെ സമയത്ത് അവർ പ്രസവം നിർത്തിയത്. പക്ഷേ എന്നാൽ വർഷങ്ങൾക്ക് ശേഷം, 8 വർഷത്തിന് ശേഷം അവർ ഇനിയൊരു കുഞ്ഞുകൂടി വേണമെന്ന് ആഗ്രഹിച്ച് ചെയ്ത നഷ്ടപ്പെടുത്തിയ ഗർഭധാരണശേഷി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി എൻ്റെ അടുത്ത് വന്നതാണ്. ഞാൻ അവരുടെ അടുത്ത് ഇതെല്ലാം വിശദീകരിച്ച് കൊടുത്തതിന് ശേഷം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇനിയും ഒരു കുഞ്ഞിനെ കൂടി ആഗ്രഹിക്കാനായിട്ട് കാരണം? അവർ പറഞ്ഞു, ഡോക്ടറെ, ദൈവം തരുന്ന മക്കളെ ഇനിയും ഞങ്ങളുടെ കുടുംബത്തിൽ വേണമെന്ന് ആഗ്രഹമുണ്ട്. 2 ആൺകുട്ടികളാണുള്ളത്, അടുത്തതൊരു പെൺകുഞ്ഞിനെ കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷം. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ അവർക്ക് ട്യൂബ് തിരിച്ചു തുന്നുന്ന ഓപ്പറേഷൻ ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് ശേഷം ഇവർ അടുത്ത കുഞ്ഞിനെ ഗർഭം ധരിച്ചു. മാസം തയ്യാറായപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇനി അടുത്തതും ആൺകുഞ്ഞാണെങ്കിലോ? അവർ പറഞ്ഞു, കുഴപ്പമില്ല ഡോക്ടറെ, ആൺകുഞ്ഞായാലും പെൺകുട്ടിയായാലും ദൈവം തരുന്ന കുഞ്ഞിനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. അങ്ങനെ ആദ്യത്തെ രണ്ടും സിസേറിയൻ ആയതുകൊണ്ട് മൂന്നാമത്തേതും അവരുടേത് സിസേറിയൻ തന്നെ എലക്റ്റീവായിട്ട് തീരുമാനിച്ചു. സിസേറിയൻ ചെയ്തു, കുഞ്ഞിനെ പുറത്തെടുത്തു. മൂന്നാമത്തേതും ആൺകുഞ്ഞ് തന്നെയായിരുന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പെൺകുഞ്ഞിനെയാണ് കൂടുതൽ ആഗ്രഹിച്ചതെങ്കിലും ആൺകുഞ്ഞിനെയും അവർ സന്തോഷത്തോടു കൂടി തന്നെ സ്വീകരിച്ചു. കുഞ്ഞു വളർന്നു വലുതായി. 1.5-2 വർഷത്തിന് ശേഷം അവർ വീണ്ടും എൻ്റെ അടുത്ത് വന്നു. അവരെന്നോട് ചോദിച്ചു, ഡോക്ടറെ, ഇനി ഒരു കുഞ്ഞിനെ കൂടി ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ? 3 സിസേറിയൻ കഴിഞ്ഞതല്ലേ? ഞാൻ അവരോട് പറഞ്ഞു, കുഴപ്പമില്ല, നമുക്ക് 4ാമത്തെയോ 5ാമത്തെയോ 6ാമത്തെയോ ഒക്കെ സിസേറിയൻ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഞങ്ങളുടെ സിസേറിയനിൽ വേറെ പ്രത്യേകിച്ച് ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
ഏതാനും മാസങ്ങൾക്ക് ശേഷം അവരെന്നോട് വന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങളിപ്പോൾ നാലാമത് ഗർഭിണിയാണ്. സ്കാൻ ചെയ്തു, ഗർഭപാത്രത്തിനകത്ത് തന്നെയാണ് പ്രഗ്നൻസി എന്ന് ഉറപ്പുവരുത്തി. പ്രഗ്നൻസി മുന്നോട്ട് പോയി. മാസം തികഞ്ഞ് എലക്റ്റീവ് സിസേറിയനിൽ അവരുടെ നാലാമത്തെ കുഞ്ഞിനെ എടുത്തു. അവർക്ക് ലഭിച്ചത് നാലാമത് ഒരു പെൺകുഞ്ഞ്. വളരെ സന്തോഷമായി. എല്ലാവരും കാത്തിരുന്ന് ആഗ്രഹിച്ചതുപോലെ അവർക്ക് നാലാമത് ഒരു പെൺകുഞ്ഞ്. നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ആഗ്രഹിച്ചതുപോലെ അവർക്ക് 2 കുഞ്ഞുങ്ങളെ കൂടി കിട്ടി, 3 ആൺകുട്ടികളും നാലാമതൊരു പെൺകുട്ടിയും. ഇനിയൊരു കുഞ്ഞിനെ കൂടി ആ കുടുംബത്തിൽ നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജൂലി വർഗീസ് ദമ്പതികൾ വീണ്ടും എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾ അഞ്ചാമത് കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നു. അവർക്ക് ഇപ്രാവശ്യം കുറച്ച് ടെൻഷനുകളൊക്കെ ഉണ്ട്. കാരണം താഴെയുള്ള കുഞ്ഞിന് 1 വയസ്സേ ആയുള്ളൂ, 4 കുഞ്ഞുമക്കൾ ഓൾറെഡി ഉണ്ട്. രണ്ടാമത്തെ ഏറ്റവും താഴെയുള്ള 2 കുഞ്ഞുങ്ങൾക്ക്, മൂത്ത ആൾക്ക് 3 വയസ്സോ മറ്റോ പ്രായമായിട്ടുള്ളൂ, രണ്ടാമത്തെ കുഞ്ഞിന് മീൻസ് നാലാമത്തെ കുഞ്ഞിന് 1 വയസ്സ് പ്രായമായിട്ടുള്ളൂ. അടുപ്പിച്ച് 5 സിസേറിയൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ ഡോക്ടറെ? ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് നിങ്ങൾ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകണം, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് റെഡിയാണ്. ഇപ്രാവശ്യവും പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻ ഒന്നുമില്ലാതെ തന്നെ അവരുടെ പ്രഗ്നൻസി മുന്നോട്ട് പോയി. അഞ്ചാമത്തെ സിസേറിയൻ, അഞ്ചാമത്തേത് ഒരു ആൺകുഞ്ഞിനെ കൂടി ദൈവം അവർക്ക് കൊടുത്തു. ആ കുടുംബത്തിൽ ഇന്ന് 5 മക്കളുണ്ട്. വചനം പറയുകയിങ്ങനെയാണ്, മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്, അവ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. മക്കളെന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. എന്നാൽ അതിനെപ്പറ്റി ഒട്ടും തന്നെ ചിന്തിക്കാതെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രസവത്തോടുകൂടി മറ്റെല്ലാവരും ചെയ്യുന്നത് കൊണ്ട് പോയി പ്രസവം നിർത്തുന്നവർ ധാരാളമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. എന്നാൽ ജീവനാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ ഏറ്റവും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുവാൻ ഹൃദയം തുറക്കുന്ന അനേകം യുവദമ്പതികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്ക് വേണ്ടത് വലിയ വീടുകളല്ല, നമുക്ക് വേണ്ടത് വലിയ കുടുംബങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് കുടുംബങ്ങളിൽ ധാരാളം കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്ന ഹൃദയവിശാലതയുള്ള അനേകം യുവദമ്പതികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്, ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മളിന്ന് കാണുന്നത് നമ്മുടെ എല്ലാം ഇടവകകളിൽ ഒരുപാട് വലിയ വലിയ വീടുകളുണ്ട്. പക്ഷേ വീടുകൾക്കുള്ളിലോ കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറവ്. എന്നിട്ട് ഈ വലിയ വീടുകളുടെ തിരിച്ചടവിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യർ. എന്നാൽ അവരോട് ചോദിക്കുകയാണ്, ഒരു കുഞ്ഞിനെ കൂടി സ്വീകരിക്കുന്നതിനെ പറ്റി ചോദിച്ചാൽ അവർ പറയും, ഡോക്ടറെ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായിട്ട് പൈസയില്ല.
1.5 കോടിയും 2 കോടിയും ചെലവാക്കി അവരുണ്ടാക്കിയ വീടിന് EMI അടയ്ക്കാനായിട്ട് ഓർ ലോൺ തിരിച്ചടയ്ക്കാനായിട്ട് അവരുടെ കയ്യിൽ പൈസയുണ്ട്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പൈസയില്ല അത്രേ. നമ്മുടെ പ്രയോറിറ്റി, നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ ഒരിക്കൽ കൂടി പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ ജീവനാണോ പ്രാധാന്യം കൊടുക്കുന്നത്, അതോ മറ്റ് കാര്യങ്ങൾക്കാണോ പ്രാധാന്യം കൊടുക്കുന്നത്? യൂറോപ്പിലുണ്ടായിരുന്ന കർദിനാൾ മിൻസന്തി അവിടുത്തെ മനോഹരമായ നോട്രഡാം കത്തീഡ്രൽ നോക്കിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ മനോഹര ദേവാലയം രൂപകൽപ്പന ചെയ്ത ശില്പിയേക്കാൾ ഞാൻ ബഹുമാനിക്കുക ഒരു അമ്മയെയാണ്. കാരണം ഒരിക്കലും നശിച്ചു പോകാത്ത ഒരാത്മാവിന് ശരീരം കൊടുക്കാൻ അവൾ ദൈവത്തോട് സഹകരിച്ചു. എനിക്കും പറയാനായിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. ദൈവത്തിൻ്റെ ഏറ്റവും മനോഹരമായ സമ്മാനമായിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മുടെ സമൂഹത്തിലേക്ക് സ്വീകരിക്കാൻ ദൈവം നമ്മളെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആ പദ്ധതിയോട് സഹകരിക്കാൻ നമ്മുടെ കുടുംബങ്ങൾ നമുക്ക് തുറക്കാം. വലിയ വീടുകളോ വലിയ കാറോ വലിയ സൗകര്യങ്ങളോ ഉണ്ടാക്കുന്നതിനേക്കാൾ ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് അവരെ വിശുദ്ധിയിലും മൂല്യബോധത്തിലും വളർത്തി നല്ല മനുഷ്യരായി നമ്മുടെ സമൂഹത്തിലേക്ക് കൊടുക്കാനായിട്ട് ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.